കുതിച്ചു കയറുന്ന വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ഭക്ഷ്യ എണ്ണകളുടെ വില കുറയ്ക്കുവാനുള്ള നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി തീരുവ 20% നിന്ന് 10% കുറച്ചത്. ഇതോടെ രാജ്യത്തേക്കുള്ള ഇറക്കുമതി കൂടുതൽ ശക്തമാകും. ഭക്ഷ്യ എണ്ണകളുടെ വില കുറയുവാനും ഈ നടപടി വഴിയൊരുക്കും. 400-ന് അടുത്തെത്തിയ വെളിച്ചെണ്ണ വിലയിലടക്കം അധികം വൈകാതെ ഈ നീക്കം ഫലം കാണും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് കേന്ദ്ര സർക്കാർ ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചത്. ഇതോടെയാണ് തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില കുത്തനെ ഉയർന്നത്. രാജ്യത്തെ കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കേന്ദ്രത്തിന്റെ നീക്കം. പാം ഓയിൽ, സൂര്യകാന്തി, സോയാബീൻ എണ്ണകളുടെ ഇറക്കുമതിക്കാണ് പ്രധാനമായും നിയന്ത്രണം കൊണ്ടുവന്നത്. സൂര്യകാന്തി, സോയാബീൻ എണ്ണകൾ മലയാളികൾ കാര്യമായി ഉപയോഗിക്കാറില്ല. എന്നാൽ പാം ഓയിൽ കേരളീയരുടെ അടുക്കളയിലെ സ്ഥിര സാന്നിധ്യമാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരക്കാരനായാണ് പലപ്പോഴും പാം ഓയിലിനെ കാണുന്നത്. ഇറക്കുമതി തീരുവ ഉയർത്തിയതോടെ പാം ഓയിൽ വിലയും വർദ്ധിച്ചിരുന്നു. യഥാർത്ഥത്തിൽ പാം ഓയിൽ അടക്കമുള്ളവയുടെ വില കൂടിയതും വെളിച്ചെണ്ണ വില ഉയരുവാൻ കാരണമായി. നികുതി കുറച്ചതോടെ വരും ദിവസങ്ങളിൽ പാം ഓയിൽ വില കുറഞ്ഞു തുടങ്ങും. സ്വാഭാവികമായും വെളിച്ചെണ്ണ ഉപയോഗിച്ചവർ പാം ഓയിലിലേക്ക് മാറും. ഇത് വെളിച്ചെണ്ണയുടെ വില കുറയുവാൻ ഇടയാക്കും. അതേസമയം ഒരു പരിധിയിൽ കൂടുതൽ വെളിച്ചെണ്ണ വിലയെ പുതിയ തീരുമാനം സ്വാധീനിക്കില്ലെന്ന് കൊച്ചിൻ ഓയിൽ മെർച്ചന്റ്സ് അസോസിയേഷൻ പറഞ്ഞു. തേങ്ങാ ലഭ്യതയിലെ കുറവാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ഉൽപാദനം വർദ്ധിക്കാതെ വില വലിയ തോതിൽ കുറയില്ലെന്നും അവർ വ്യക്തമാക്കി. സൂര്യകാന്തി, സോയാബീൻ, തെങ്ങ് കർഷകരെ സഹായിക്കുന്നതിനാണ് കേന്ദ്രം ഇറക്കുമതി തീരുവ ഉയർത്തിയിരുന്നത്. ഇതുവഴി കർഷകർക്ക് നേട്ടം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ലഭ്യത കുറവുണ്ടായതോടെ ഇത്തരം എണ്ണകളുടെ വില ക്രമാതീതമായി വർദ്ധിച്ചു. ഇത് കമ്പനികളുടെ ഉൽപാദന ചെലവ് കൂടാൻ ഇടയാക്കി. സ്വാഭാവികമായും ഭക്ഷ്യവിഭവങ്ങളുടെ വില കൂടുന്നതിലേക്കും ഇത് നയിച്ചു. ഭക്ഷ്യവിഭവങ്ങളുടെ വില ഉയർന്നതോടെ കേന്ദ്രം തീരുമാനം മാറ്റുവാൻ നിർബന്ധിതമായത്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ലിറ്ററിന് 370 മുതൽ 380 രൂപ വരെ ആയിരുന്നു. ഓണം എത്തുന്നതോടെ വില 500 രൂപയ്ക്ക് അടുത്തെത്തുമെന്ന സൂചനയും ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് കേന്ദ്രം ഇറക്കുമതി നികുതിയിലെ കുറവ് വരുത്തിയത്. കൂടുതൽ പേര് മറ്റു ഭക്ഷ്യ എണ്ണയുടെ ഉപയോഗത്തിലേക്ക് മാറുന്നതോടെ വെളിച്ചെണ്ണ വിലയിലും മാറ്റമുണ്ടാകുമെന്നാണ് വിപണിയുടെ പ്രതീക്ഷ.